നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Digital India Corporation young professional തസ്തികകളിലേക്ക് യോഗ്യരും യോഗ്യതയുള്ളതുമായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷകരുടെ ഉയർന്ന പ്രായപരിധി മുപ്പത്തിരണ്ട് വയസ്സാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവരെ ഡൽഹിയിലാണ് നിയമനം ഉണ്ടായിരിക്കുക. രണ്ടു വർഷത്തേക്കായിരിക്കും നിയമനം. എന്നാൽ പ്രോജക്റ്റ് ആവശ്യകതകളും ഉദ്യോഗാർത്ഥികളുടെ പ്രകടനവുമെല്ലാം അടിസ്ഥാനമാക്കി ഈ കാലാവധി നീട്ടാനുള്ള സാധ്യതയുണ്ട്. പത്ത് ഒഴിവുകളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസ ശമ്പളമായി അമ്പതിനായിരം രൂപ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് സാങ്കേതിക വിഷയങ്ങളിൽ B E, B Tech, M Tech, M B A, M C A എന്നിവ ഏതെങ്കിലും ഉണ്ടായിരിക്കണം. Computer science, A I, information systems എന്നിവയിലുള്ള അറിവ് അഭികാമ്യമാണ്. ഉദ്യോഗാർത്ഥിക്ക് A I M L framework, ഉൽപ്പന്ന വികസന ലൈഫ് സൈക്കിൾ, ഫിനാൻഷ്യൽ അല്ലെങ്കിൽ business management, sales and marketing architecture, application architecture, application service, U I U X development, service management, data analytics, information and entrepreneurship എന്നിവയിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രൊഫഷണൽ അനുഭവം ഉണ്ടായിരിക്കണം. കൂടാതെ എൻ എൽ പി, ന്യൂറൽ നെറ്റ്വർക്കുകൾ, deep learning, agile methodological, A P I, micro services, Node, Python, C I C D, ഏതെങ്കിലും cloud services, cloud security, Figma, wire framing, I O C, I T I L certification, budgeting, certification എന്നിവയിൽ ഏതെങ്കിലുമൊക്കെയായി പരിചയം ഉണ്ടായിരിക്കണം. താൽപ്പര്യരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് വിജ്ഞാപനം പുറത്തു വന്നിട്ടുള്ളത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഡിജിറ്റൽ ഇന്ത്യ കോർപ്പറേഷന്റെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ലിങ്കിലാണ് അപേക്ഷിക്കാവുന്നത്. ഇതിനും പുറമെ മാനേജർ, അസിസ്റ്റന്റ് മാനേജർ തസ്തികകളിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഫിനാൻസ്, അക്കൗണ്ടിംഗ് അല്ലെങ്കിൽ അനുബന്ധ മേഖലകളിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പേറോൾ മാനേജ്മെന്റിൽ കുറഞ്ഞത് ആറു വർഷത്തെ പരിചയമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും സമാനമായ റോളിൽ പ്രവൃത്തി ചെയ്തിട്ടുണ്ടായിരിക്കണം. പേറോൾ സോഫ്റ്റ്വെയർ, മൈക്രോസോഫ്റ്റ് എക്സൽ എന്നിവയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. ശമ്പള ചട്ടങ്ങളെയും നികുതി നിയമങ്ങളെയും കുറിച്ച് ശക്തമായ ധാരണ ഉണ്ടായിരിക്കേണ്ടതാണ്. സർക്കാർ മേഖലയിൽ ജോലി ചെയ്ത പരിചയമുണ്ടായിരിക്കണം. പോസ്റ്റിംഗ് സ്ഥലം ന്യൂഡൽഹിയിലായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ മാത്രമേ അഭിമുഖത്തിന് ക്ഷണിക്കുകയുള്ളൂ. W W W dot D I C dot G O V dot in എന്ന വെബ്സൈറ്റിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ അപേക്ഷിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.